പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ Dates വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് അല്ലെങ്കിൽ ഒരു dates laddu എന്നൊക്കെ പറയാം. ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഡേറ്റ്സിൻ്റെ കുരു എല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ആൽമണ്ട്സും നമുക്ക് ആവശ്യമാണ്. ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് ബദാം ആൽമണ്ട്സ് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ആൽമണ്ട്സ് എടുത്തത് നമ്മൾ ഒരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ healthy snack എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആൽമണ്ട്സ് എടുത്തത്. ആൽമണ്ട്സ് വളരെ നല്ലതാണ്. അപ്പം Dates ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു ആൽമണ്ട്സ് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ Dates അരച്ചതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി ആ പാത്രത്തിൽ നിന്ന് പൊട്ടി വരുന്ന ആ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം, ഉരുട്ടിയെടുക്കാം. അപ്പം നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്നതായിരിക്കും. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇത് ഒരെണ്ണം ഒരു ദിവസം കഴിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം മാക്സിമം. അതിൽ കൂടുതൽ കഴിക്കേണ്ട ആവശ്യമില്ല. healthy snack പറഞ്ഞുകൊണ്ട് തന്നെ വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി dates laddu അല്ലെങ്കിൽ ഒരു ഹെൽത്തി സ്നാക്കാണ്. നിങ്ങൾ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്നവരോ വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒരെണ്ണം ഒരു ദിവസം കഴിക്കാം. രാവിലെ ഒരെണ്ണം കഴിക്കാൻ നല്ല ഫീലിംഗ് ആണ്. ഒരുപാട് കഴിക്കാതിരിക്കാനായിട്ടും നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരെ till then take care, bye.